Welcome to Rhythm of Learning. ഇന്നൊരു പുതിയ കാര്യം പറയാനായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വന്നിരിക്കുന്നത്. നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ കുറച്ച് നാളായിട്ട് അടുപ്പിച്ച് ഞാൻ ഡെയിലി ഇങ്ങനെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ ഡെയിലി ഇടുമ്പോൾ കുട്ടികൾക്ക് അത് എന്താ വെച്ചാൽ കറണ്ട് അഫയേഴ്സ് അത്ര അത്യാവശ്യമാണോ എന്നുള്ള ഒരു ധാരണ അവർക്കുണ്ട്. പക്ഷെ ഇനി വരാൻ പോണ ഡിഗ്രി ലെവൽ എക്സാമുകൾ, civil police officer, civil excise officer, അങ്ങനെയുള്ള ധാരാളം ഫയർമാൻ പോലുള്ള എക്സാമുകൾ, ഗ്രൂപ്പ് ഡി പോലുള്ള എക്സാമുകൾ, എല്ലാത്തിനും എന്ത് പ്രാധാന്യമാണ്? അതായത് നമ്മുടെ ഈ ഒരു കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്ന ക്ലാസ് വളരെ പ്രാധാന്യമാണ്. അപ്പൊ നമ്മൾ മന്ത്ലി ക്ലാസ് പോലെയും അതുപോലെ തന്നെ വീക്ക്ലി പോലെയുള്ള ക്ലാസ്സുകൾ നമ്മൾ ഇനി കൊടുക്കാൻ പോവാണ് കുട്ടികൾക്ക്. അപ്പൊ നിങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടാവും, ഇനി എങ്ങനെയാണ് നമ്മൾ ക്ലാസ് കൊടുക്കണേ, അപ്പൊ കറണ്ട് അഫയേഴ്സ് എങ്ങനെ പഠിക്കണം അല്ലെങ്കിൽ എങ്ങനെയാ കൊടുക്കണേ എന്നുള്ളതിനെ കുറിച്ച് ഒരു ധാരണ നിങ്ങൾക്ക് ഉണ്ടാക്കി തരിക എന്നുള്ളതാണ് ഞാൻ ഇന്നിവിടെ. അതായത് ഒരു അഞ്ച് കറണ്ട് അഫയേഴ്സ് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ആ രീതിയിലായിരിക്കും നമ്മൾ കറണ്ട് അഫയേഴ്സിന്റെ രണ്ട് രീതിയിൽ, ഒന്ന് ടോപ്പിക് വൈസ് ആയിട്ടുണ്ടാവും. അതായത് പുരസ്കാരങ്ങൾ, ഇപ്പൊ എഴുത്തച്ഛൻ പുരസ്കാരം അല്ലെങ്കിൽ വള്ളത്തോൾ പുരസ്കാരം അല്ലെങ്കിൽ ഓസ്കാർ അവാർഡ്, അങ്ങനെ ഓരോ അവാർഡ് അല്ലെങ്കിൽ നോബൽ പ്രൈസ്. അപ്പൊ അത് ആദ്യം നേടിയത് തൊട്ട് ഇപ്പൊ നേടിയത് വരെ അങ്ങനെയുള്ള ഒരു പഠനം നമ്മൾ പഠിക്കും. പ്ലസ് നമ്മൾ എന്ത് ചെയ്യും, സാധാരണ രീതിയിൽ നമ്മൾ ന്യൂസ് പേപ്പറുകളിലും ഒക്കെ കാണില്ലേ, അങ്ങനെയുള്ള ഒരു പഠനം പഠനം കൂടി നടത്തും. അപ്പൊ അങ്ങനെ പഠിക്കുമ്പോൾ എന്ത് ചെയ്യും, അപ്പോഴും നമ്മൾ കുറച്ച് ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെയാണ് പഠിക്കുക. അപ്പൊ ഈ കുറച്ച് ദിവസങ്ങളിൽ ന്യൂസ് പേപ്പറിൽ കണ്ടിട്ടുള്ള കുറച്ച് കാര്യങ്ങളുടെ ഒരു ചെറിയൊരു അഞ്ച് ക്വസ്റ്റ്യൻ ഞാനിവിടെ പറയാം നിങ്ങൾക്ക്. അപ്പൊ നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെയാണ് നമ്മുടെ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് പോണത്. അപ്പൊ നിങ്ങൾക്ക് താല്പര്യമാവുകയാണെങ്കിൽ, ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. താല്പര്യമാണ്, ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ നിങ്ങളുടെ ആ ഒരു താല്പര്യം നിങ്ങൾ രേഖപ്പെടുത്തുക. അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല വെച്ചാൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറയുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പൊ ഞാൻ പറയാം, അതായത് ഒരു ചോദ്യമാണ്, അതായത് U N ഹാബിറ്റാറ്റ് ഷാങ്ഹായ് പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം ഏതാണ്? വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു ചോദ്യമാണ്. യു എൻ ഹാബിറ്റാറ്റ് ഷാങ്ഹായ് പുരസ്കാരം നേടുന്ന ആദ്യ ഇന്ത്യൻ നഗരം. ആദ്യ ഇന്ത്യൻ നഗരത്തിന്റെ പേര് തിരുവനന്തപുരമാണ്. ഇന്ത്യൻ നഗരം ഏതാണ്? തിരുവനന്തപുരമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കണം എന്താണ് ഈ യു എൻ ഹാബിറ്റാറ്റ് പുരസ്കാരം. ഈ യു എൻ ഹാബിറ്റാറ്റ് പുരസ്കാരം എന്ന് പറയുന്നത് നഗരങ്ങളുടെ സുസ്ഥിര വികസനത്തിന് നൽകുന്ന പുരസ്കാരം. യു എൻ ഹാബിറ്റാറ്റ് പുരസ്കാരം നഗരങ്ങളുടെ സുസ്ഥിര വികസനത്തിന് നൽകുന്നു. സ്റ്റേറ്റ്മെന്റ് രൂപത്തിൽ ചോദ്യം വരാണെങ്കിൽ നിങ്ങൾക്ക് കിട്ടാനാണ്. ഇനി ഇത് എങ്ങനെയുള്ള പുരസ്കാരമാണ്? യു എൻ ഹാബിറ്റാറ്റ് എന്ന് പറയുമ്പോൾ നമുക്ക് മനസ്സിലായി ഇതൊരു അന്താരാഷ്ട്ര പുരസ്കാരമാണ്. എന്താണ്? അന്താരാഷ്ട്ര പുരസ്കാരമാണ്. അപ്പൊ നമ്മുടെ ഒരു സംഭവം, ഒരു സംശയമാണ്, അന്താരാഷ്ട്ര പുരസ്കാരം യു എൻ ഒ ആണോ കൊടുക്കണേ? അപ്പൊ ഇത് കൊടുക്കുന്നത് യു എൻ ഹാബിറ്റാറ്റും ചൈനയിലെ ഷാങ്ഹായ് മുനിസിപ്പാലിറ്റിയും ചേർന്നാണ്. അപ്പൊ യു എൻ മാത്രമായിട്ടല്ല കൊടുക്കണേ, യു എൻ ഹാബിറ്റാറ്റും ചൈനയിലെ ഷാങ്ഹായ് മുനിസിപ്പാലിറ്റിയും കൂടിയിട്ടാണ് എന്ത് കൊടുക്കുന്നത്, ഈ പുരസ്കാരം കൊടുക്കുന്നത്. അപ്പൊ ഇപ്പൊ കിട്ടിയത് ആർക്കാണ്? തിരുവനന്തപുരമാണ് അല്ലേ? അപ്പൊ അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ മേയർ, തിരുവനന്തപുരം മേയർ ആര്യ രാജേന്ദ്രനും അതുപോലെ തന്നെ സ്മാർട്ട് സിറ്റി സിഇഒ രാഹുൽ ശർമ്മയും ചേർന്ന് അലക്സാണ്ട്രിയയിൽ, ഈജിപ്തിലെ അലക്സാണ്ട്രിയയിൽ വെച്ച് നടന്ന പുരസ്കാര ചടങ്ങില് അവര് ആ പുരസ്കാരം ഏറ്റുവാങ്ങുകയുണ്ടായി. മനസ്സിലായോ? ഇപ്പൊ ഒരു ചോദ്യം പഠിച്ചപ്പോ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ പഠിച്ചതിൽ നിന്ന്, അല്ലെ? ഇനി അടുത്ത നോക്കാം. നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് ആർക്ക്? ഈ ടെൻത്ത് പ്രിലിംസിന്റെ ഒക്കെ പരീക്ഷയിലേക്കൊക്കെ ചോദിച്ച ചോദ്യമാണ്. അപ്പൊ കേരള ജ്യോതി പുരസ്കാരം ലഭിച്ചത് എം കെ സാനു. ഉം ആർക്കാ കിട്ടിയ? എം കെ സാനു. അത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ എന്താ സംഭവം? ഈ കേരള ജ്യോതി എന്നൊക്കെ പറഞ്ഞ പുരസ്കാരം എന്താണ്? സംസ്ഥാന ഗവൺമെന്റിന്റെ, കേരള സംസ്ഥാന ഗവൺമെന്റിന്റെ സ്റ്റേറ്റ് ലെവൽ സിവിലിയൻ അവാർഡാണ്. നമ്മുടെ കേരള സർക്കാരിന്റെ സ്റ്റേറ്റ് ലെവൽ സിവിലിയൻ അവാർഡുകളാണ് കേരള ജ്യോതി, കേരള പ്രഭ, കേരള ശ്രീ, മൂന്ന് പുരസ്കാരങ്ങൾ. അപ്പൊ ഇത് പത്മ പുരസ്കാരം ഉണ്ടല്ലോ, പത്മവിഭൂഷൺ, പത്മഭൂഷൺ അല്ലെ, പത്മശ്രീ, ഈ മൂന്ന് അവാർഡുകളെ പോലെ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുന്ന അവാർഡുകളെ പോലെ സ്റ്റേറ്റ് സിവിലിയൻ അവാർഡുകൾ കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചേക്കാണ് കേട്ടോ. അങ്ങനെയാണ് ഈ അവാർഡ് വന്നത്. അപ്പോ കേരള പ്രഭ പുരസ്കാരം, സോറി ഫസ്റ്റ് കേരള ജ്യോതി പുരസ്കാരം, രണ്ടാമത്തെ കേരള പ്രഭ പുരസ്കാരം, മൂന്നാമത്തെ കേരള ശ്രീ പുരസ്കാരം. അപ്പൊ നോക്കുക, കേരള ജ്യോതി പുരസ്കാരം എം കെ സാനുവിന് കിട്ടി. ഇനി നമ്മളോട് പറയാണ് കേരള പ്രഭ പുരസ്കാരം നേടിയത് I S R O chairman doctor S സോമനാഥാണ്. അപ്പൊ നമുക്ക് എന്താ പറയാ, അദ്ദേഹത്തെ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. പക്ഷെ നമ്മളോട് വേറൊരു ചോദ്യം ചോദിക്കും, കേരള പുരസ്കാരം നേടിയ ഭുവനേശ്വരി ഏത് മേഖലയിൽ പ്രശസ്തയാണ്? അവരൊരു കർഷകയാണ്. അതുപോലെ തന്നെ കേരള ശ്രീ നേടിയ, അതായത് കേരള ശ്രീ നേടിയ കായിക മേഖലയിൽ നിന്നുള്ള ആള് ആരാണ്? സഞ്ജു സാംസൺ ആണ്. ഇപ്രാവശ്യം കേരള ശ്രീ കലാമണ്ഡലം വിമല മേനോൻ. അപ്പൊ കലാമണ്ഡലം എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലായി അവർ കലയുമായിട്ട് റിലേറ്റഡ് ആണ്. ടി കെ ജയകുമാർ ആരോഗ്യവുമായിട്ട് ബന്ധപ്പെട്ടതാണ്. സഞ്ജു സാംസൺ കായികവുമായി ബന്ധപ്പെട്ടതാണ്. ഷൈജ ബേബി സോഷ്യൽ വർക്കറാണ്, അവരൊരു ആശാ വർക്കർ കൂടിയാണ്. വി കെ മാത്യൂസ് അതായത് ഇൻഡസ്ട്രി റിലേറ്റഡ് ആയിട്ടുള്ള ഒരാളാണ്. അങ്ങനെയും നമുക്ക് ചോദിക്കാം, ഏത് മേഖലയിലുള്ള ആളാണ് നേടിയ, അതായത് ഇപ്പൊ ഷൈജ ബേബി കേരള ശ്രീ പുരസ്കാരം നേടിയ ഷൈജ ബേബി ഏത് രംഗത്ത് പ്രശസ്തിയാണ്? സാമൂഹിക സേവന രംഗത്ത് പ്രശസ്തിയാണ്. അപ്പൊ നമ്മൾ പൈസ ആഗ്രഹിക്കാതെ ചെയ്യുന്ന ചില കർമ്മങ്ങൾക്ക് കൊടുക്കുന്നതാണ് കുറച്ചു നാളായിട്ട് അവര് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. ഇനി ഒരു കാര്യം കൂടി നമ്മൾ ആലോചിക്കേണ്ട കാര്യം, വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം, ഈ കേരള ജ്യോതി പുരസ്കാരം കേരള ഗവൺമെന്റ് പ്രഖ്യാപിച്ചല്ലോ. ആദ്യത്തെ കേരള ജ്യോതി പുരസ്കാരം നേടിയത് ശ്രീ എം ടി വാസുദേവൻ നായരാണ്. നൂറ് ശതമാനം ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യമാണ്. അദ്ദേഹത്തിന്റെ മരണം നടന്നു, അദ്ദേഹവുമായി ബന്ധപ്പെട്ട് ഇങ്ങനെയായാലും ചോദ്യങ്ങൾ ഉണ്ടാവും. മനസ്സിലാവുണ്ടോ? അപ്പൊ ഇങ്ങനെ വേണം നിങ്ങൾ ചോദ്യങ്ങൾ പഠിക്കാനായിട്ട്. അപ്പൊ രണ്ടെണ്ണം നമ്മൾ പഠിച്ചു, ഇനി രണ്ടു മൂന്നെണ്ണം കൂടെ നമുക്ക് പറയാം. അതായത് ഇംഗ്ലണ്ടിന്റെ നിലവറയിൽ ഇന്ത്യയുടെ കുറേയധികം സ്വർണ്ണ ശേഖരമുണ്ട്. ആ സ്വർണ്ണ ശേഖരം എന്താ പറയേണ്ടത്, വളരെ എന്താ പറയാ എന്താ പറയുക, സീക്രട്ടായിട്ട് റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കുറച്ച് ചില രഹസ്യ ദൗത്യത്തിലൂടെ ഇന്ത്യയിൽ എത്തിച്ചു. എത്ര ടൺ സ്വർണം ഇവിടേക്ക് കൊണ്ടുവന്നു എന്നാണ് ചോദിക്കണം. നൂറ്റി രണ്ട് ടൺ സ്വർണം ഇംഗ്ലണ്ടിൽ നിന്ന് ഇന്ത്യയിലേക്ക് ആര് കൊണ്ടുവന്നു? റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ കൊണ്ടുവന്നു. അപ്പൊ ഇത് സംഭവം എന്തിനു വേണ്ടിയിട്ടാ ഇങ്ങനെ നമ്മൾ ഇംഗ്ലണ്ടിൽ കുറെ സ്വർണ്ണമൊക്കെ സൂക്ഷിച്ചു വെച്ചേക്കണേ? അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ് കാലയളവില് ബാലൻസ് ഓഫ് പേയ്മെന്റിന്റെ പ്രതിസന്ധി ഉണ്ടായി. ഉം വളരെ വലിയ പ്രതിസന്ധി ഉണ്ടായി. അപ്പോ സ്വർണം പണയം വെച്ചുകൊണ്ട് നമുക്ക് അങ്ങനെ വിദേശ സ്വർണം പണയം വെച്ചുകൊണ്ട് നമുക്ക് എന്ത് ഈ അതൊന്നും നികത്തേണ്ട ഗതികേട് വന്നു. അപ്പൊ ഇങ്ങനെ അങ്ങനെ ഒരു അവസ്ഥ ഇല്ലാതെ വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് വൻതോതിൽ ഇന്ത്യ സ്വർണം വാങ്ങി ഇംഗ്ലണ്ടിൽ സൂക്ഷിച്ചു. അപ്പൊ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറിൽ ഇന്ത്യയിൽ ഉണ്ടായ ബാലൻസ് ഓഫ് പേയ്മെന്റ് പ്രതിസന്ധിയാണ്. അതായത് പ്രതിസന്ധി ഉണ്ടായപ്പോ നമ്മൾ ഇവിടുത്തെ സ്വർണം മുഴുവൻ എവിടെ കൊണ്ടുവച്ചു? ഇംഗ്ലണ്ടിൽ കൊണ്ടുവച്ചിട്ട് നമ്മൾ അവിടുന്ന് എന്താണ് പറയാ സ്വർണം പണയം വെച്ച് വായ്പ എടുക്കുക ചെയ്തത്. അങ്ങനെ ഒരു പ്രതിസന്ധി ഫ്യൂച്ചറിൽ ഉണ്ടാവാണ്ടിരിക്കാൻ വളരെ ഒരു പിന്നീട് വളരെ നല്ലൊരു തുക നമ്മൾ രൂപീകരിച്ച് സ്വർണം വാങ്ങി ഇംഗ്ലണ്ടിൽ കൊണ്ട് നിക്ഷേപിച്ചു, സുരക്ഷിതമായിട്ട് സൂക്ഷിച്ചു. ഇനി ലണ്ടനിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിന്റെയും ബാങ്ക് ഓഫ് ഇന്റർനാഷണലിന്റെയും ബാങ്ക് ഓഫ് ഇന്റർനാഷണലിന്റെയും നിലവറയില് മുന്നൂറ്റി ഇരുപത്തി നാല് ടൺ സ്വർണം ഇന്ത്യ സൂക്ഷിച്ചിട്ടുണ്ട്. അപ്പൊ അതിൽ നിന്ന് നൂറ്റി രണ്ട് ടൺ സ്വർണം കൊണ്ടു മുന്നൂറ്റി ഇരുപത്തിനാല് ടൺ ടൺ സ്വർണം സൂക്ഷിച്ചിട്ടുണ്ട്. അത് ഓർക്കുക കേട്ടോ. ഇനി ലോകത്തിലെ ഏറ്റവും വലിയ സ്വർണ്ണ നിലവറകളിൽ ഒന്നാണ് എവിടെയുള്ളത്? ഇംഗ്ലണ്ടിലുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഏഴ് മുതലാണ് ആഗോള രാജ്യങ്ങളുടെ സ്വർണം സൂക്ഷിക്കുന്ന ചുമതല ആരെ ഏറ്റെടുത്തത്? ഇംഗ്ലണ്ട് ഏറ്റെടുത്തത്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ കരുതൽ സ്വർണ്ണ ശേഖരമുള്ള രാജ്യം ഏതാണെന്നറിയോ നിങ്ങൾക്ക്? അമേരിക്കയാണ്. ഏറ്റവും കൂടുതൽ അമേരിക്കയുടെ കയ്യിലാണുള്ളത് കേട്ടോ. എണ്ണായിരത്തി ഒരുന്നൂറ്റി മുപ്പത്തി മൂന്ന് പോയിന്റ് നാല് ആറ് ടൺ സ്വർണം ആരുടെ കയ്യിലുണ്ട്? അമേരിക്കയുടെ കയ്യിലുണ്ട്. ഇതിന്റെ പിന്നില് രണ്ടാം സ്ഥാനത്ത് ജർമ്മനി ഉണ്ട്, Italy, France, Russia, China, Japan അവരൊക്കെ ഉണ്ട്. എട്ടാമത്തെ സ്ഥാനത്ത് ആരുണ്ട്? ഇന്ത്യ ഉണ്ട് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യം. അപ്പൊ നൂറ്റി രണ്ട് ടൺ സ്വർണം കൊണ്ടുവന്നു, മുന്നൂറ്റി ഇരുപത്തിനാല് ടണ്ണാണ് മൊത്തം ഉള്ളത്. അതൊക്കെ ഒന്ന് ഓർത്തു വെക്കാം, ഉം പ്രധാനമാണ്. അതുപോലെ തന്നെ ഈ അടുത്ത കാലത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു കലാകാരൻ അന്തരിക്കുകയാണ്. അപ്പൊ അദ്ദേഹത്തിന്റെ പേര് പണ്ഡിറ്റ് രാം നാരായണൻ എന്നാണ്. ഇദ്ദേഹം ഏത് കലാരൂപവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു എന്ന് ചോദിക്കാം. അദ്ദേഹം സാരംഗി വിദ്വാനാണ്, സാരംഗിയാണ് കേട്ടോ. അപ്പോ ഇദ്ദേഹത്തിന് പത്മവിഭൂഷൺ, സംഗീത നാടക അക്കാദമി അവാർഡ് ഒക്കെ ലഭിച്ചിട്ടുള്ള വളരെ പ്രശസ്തനായിട്ടുള്ള സാരംഗി വിദ്വാനാണ്. അപ്പൊ ഈ സാരംഗി ഉണ്ടല്ലോ, സാരംഗിക്ക് പേർഷ്യൻ ഭാഷയിൽ മൂന്ന് തന്ത്രികൾ എന്നാണ് അർത്ഥം. എന്താണ്? മൂന്ന് തന്ത്രികൾ എന്നാണ് അർത്ഥം. മൂന്ന് കമ്പികളാണ് അതിനുള്ളത്, അതുകൊണ്ടാണ് കേട്ടോ. അതുപോലെ ഹിന്ദിയിലെ നൂറ് നിറങ്ങൾ എന്നും അർത്ഥമുണ്ട്. ഇനി നമ്മള് ഈ സാരംഗി വിദ്വാൻ ഇദ്ദേഹം മാത്രമാണോ? അല്ല. ആരൊക്കെയുണ്ട്? ഉസ്താദ് സുൽത്താൻ ഖാൻ. ആരാണ്? ഉസ്താദ് സുൽത്താൻ ഖാൻ, മുറാദ് അലി ഖാൻ. അവരൊക്കെ ഏത് വിദഗ്ധർ തന്നെയാണ്? ഈ സാരംഗി വിദഗ്ധർ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലില് ബ്രിക്സിന്റെ ഒരു ഉച്ചകോടി നടന്നു. ഏ ഉച്ചകോടി നടന്നത് റഷ്യൻ നഗരമായ കസാനിലാണ്. നടന്നത് എത്രാമത്തെ ഉച്ചകോടിയാണ്? എത്രാമത്തെ ഉച്ചകോടിയാണെന്നറിയോ നിങ്ങൾക്ക്? പതിനാറാമത്തെ ഉച്ചകോടിയാണ്. മനസ്സിലായോ? എത്രാമത്തെ ഉച്ചകോടിയാ? പതിനാറാമത്തെ. അപ്പൊ നമ്മൾ പഠിക്കുകയാണ് ബ്രിക്സ് എന്ന് പറയുന്നത് ഒരു കൂട്ടായ്മയാണ്. ബ്രിക്ക് എന്ന് പറയുന്ന ബ്രസീൽ, റഷ്യ, ഇന്ത്യ, ചൈന എന്ന് പറയുന്ന നാല് രാജ്യങ്ങളുടെ കൂട്ടായ്മയായി രണ്ടായിരത്തി ആറിൽ വന്നു. അതിന് അതിന്റെ ഫസ്റ്റ് കോൺഫറൻസ് റഷ്യയിൽ രണ്ടായിരത്തി ഒമ്പതിൽ നടന്നു. രണ്ടായിരത്തി പത്തില് സൗത്ത് ആഫ്രിക്കയെ കൂടെ അവരുടെ കൂട്ടത്തിൽ കൂട്ടി. അപ്പൊ അത് ബ്രിക്സ് എന്ന പേരിലായി മാറി. ഈ കൂട്ടായ്മയ്ക്ക് ഒരു ബാങ്കൊക്കെ ഉണ്ട്. അവരുടെ ബാങ്കിന്റെ പേര് ന്യൂ ഡെവലപ്മെന്റ് ബാങ്ക് എന്നാണ്. ചൈനയിലെ ഷാങ്ഹായിലാണ് ആ ബാങ്കിന്റെ ആസ്ഥാനം. ആ ബാങ്കിന്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് ദിൽമ റൂസഫ് ആണ്. ഇതൊക്കെ ഒന്ന് ഓർത്തു വെക്കാം. ഇനി ഇത് കൂടാണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ Brazil, Russia, India, China, South Africa എന്നീ രാജ്യങ്ങൾ കൂടാതെ Iran, Egypt, Ethiopia, U A E, Saudi Arabia എന്നീ രാജ്യങ്ങളിലൊക്കെ എന്നീ രാജ്യങ്ങളൊക്കെ ബ്രിക്സിൽ അംഗത്വം നേടിയിട്ടുണ്ട്. കൂടാതെ ഇനി പതിനേഴാമത്തെ ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പതിനേഴാമത്തെ ഉച്ചകോടി നടക്കുന്നത് ബ്രസീലിലാണ്. അപ്പൊ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നും കൂടി ഒന്ന് ഓർക്കുക. ഇരുപത്തി മൂന്നിൽ പതിനഞ്ചാമത്തെ ഉച്ചകോടി ജോഹന്നാസ്ബർഗിൽ നടന്നു. ക്ലിയർ ആയോ? ഇങ്ങനെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ള പഠനം നമ്മൾ പഠിക്കുമ്പോൾ നമുക്ക് കറണ്ട് അഫയേഴ്സ് ആയിക്കോട്ടെ, ഈ ഓരോ ടോപ്പിക് വൈസും ആയി റിലേറ്റഡ് ആയി ആയിക്കോട്ടെ, എങ്ങനെയാണെങ്കിലും സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊരു ചോദ്യം വന്നാൽ നിങ്ങൾക്കത് നേടാനായിട്ട് പറ്റില്ലേ? അപ്പൊ ഇത്തരം കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സും കൂടി നമ്മൾ അപ്പൊ ഡെയിലി ഇല്ല, നമ്മൾ അപ്ലോഡ് ചെയ്യും രണ്ടും കൂടെ. പിന്നെ ടെൻത്ത് പ്രിലിംസിനും അങ്ങനെയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യണ്ടേ? അപ്പൊ അതുകൊണ്ട് ഇടവിട്ട ദിവസങ്ങളിൽ നമ്മൾ എന്ത് ചെയ്യും, ഇത്തരം നല്ല ടോപ്പിക് വൈസ് റിലേറ്റഡ് ആയിട്ടുള്ള പരമാവധി ഡെയിലി ഇടാൻ പറ്റുകയാണെങ്കിൽ ഡെയിലി, അല്ലെങ്കിൽ ടോപ്പിക് വൈസ് റിലേറ്റഡ് ആയിട്ട് ഓൾട്ടർനേറ്റീവ് ഡേയ്സിലും നമ്മൾ ഇത്തരം ക്ലാസ്സുകളും കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പൊ എൻ്റെ ക്ലാസ് ഇഷ്ടമായിച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കും. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.